നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗോഡിന് അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഗൈഡൻസ് എന്താണ്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പെസിഫിക് സിറ്റുവേഷൻ ആയിട്ട് ഇപ്പം ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടിലിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം നല്ല ഹാപ്പി മൊമെന്റ്സും ആയിരിക്കും. എന്തുമായാലും ഗോഡിന് അല്ലെങ്കിൽ യൂണിവേഴ്സിന് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത് നമുക്ക് നോക്കാം. Nine of swords. Okay, so എനിക്കിവിടെ കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്തോ ഒരു ക്രോസ് റോഡിലാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെയും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ക്രോസ് റോഡ് എന്ന് വെച്ചാൽ നമ്മൾ എവിടെ നിന്നിട്ട് നമുക്ക് ഒരുപാട് ഡയറക്ഷൻ ഉണ്ട്. ഇപ്പോൾ കരിയർ, ഫോർ ലൈഫ്, ഫാമിലി, ഇങ്ങനെ അങ്ങനെ ഒരു ഏത് നിങ്ങൾ രണ്ട് നടുക്ക് നിൽക്കുന്നു, നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഒരു ക്രോസ് റോഡിൽ നിൽക്കുന്ന പോലെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണുന്നത്. പിന്നെ ഇവിടെ എനിക്ക് കാണുന്നത് നിങ്ങൾ എന്തോ കാര്യങ്ങൾ ശ്രദ്ധയോടെ നിങ്ങൾ നോക്കണം എന്നാണ് യൂണിവേഴ്സ് എനിക്ക് തരുന്ന കിട്ടുന്ന സോറി എന്നാണ് എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിനോട് കൂടുതൽ അറ്റൻഷൻ കൊടുത്ത് അതിന് കുറച്ചും കൂടെ, ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ കോളേജിൽ പഠിക്കുന്ന ഒരു ഒരു കുട്ടിയാന്ന് വെച്ചാൽ ഒരുപാട് സബ്ജക്ട്സ് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ ചിലപ്പം ചില സബ്ജക്റ്റ് ഒന്ന് അല്ലെങ്കിൽ ചില പ്രോജക്റ്റ് വിട്ട് കളയുന്നു, അങ്ങനെയൊക്കെ. ഓക്കെ, ഇതൊക്കെ ഒരു എക്സാമ്പിൾ ആണ്. ഓക്കെ, അപ്പം യൂണിവേഴ്സ് പറയുന്ന ആ ഒരു പ്രൊജക്റ്റിനെ എടുത്തിട്ട് കുറച്ചും കൂടെ കൂടുതൽ അതിന് കോൺസെൻട്രേറ്റ് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ആണെങ്കിൽ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ഒരാളിൽ കുറച്ചും കൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക, എന്തോ അതിൽ നിന്ന് കിട്ടാനുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, കുറച്ചും കൂടെ ക്ലാരിഫൈ ചെയ്യാം. Seven of wands reversed. Okay, ഇവിടെ എന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റ് ഒരു പാത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ ചൂസ് ചെയ്ത പാത്ത് കറക്റ്റ് ആണോ, ഞാൻ ചൂസ് ചെയ്ത കോഴ്സ് കറക്റ്റ് ആണോ, ഞാനിപ്പോൾ ഫോറിൻ കൺട്രീസിലോട്ട് പോകാൻ പോകുന്നത്, ഇത് ഞാൻ ഞാൻ എൻ്റെ ലൈഫിൽ എടുക്കുന്ന ഡിസിഷൻ കറക്റ്റ് ആണോ. എന്തായാലും എനിക്ക് ഈ ടാരറ്റ് റീഡിങ്ങിലോട്ട് കാണുന്നത് നിങ്ങൾ പോകുന്ന വഴി കറക്റ്റ് ആണ്, അത് ചൂസ് ചെയ്യുക, അതിലോട്ട് പോവുക. പിന്നെ എനിക്കിവിടെ ഒരുപാട് ട്രാവൽ കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയോ ട്രാവൽ ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ ട്രിപ്പ് പോകുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പം ട്രാവലിങ്ങിലായിരിക്കും. ഓക്കെ, എന്തുമായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ തന്നെ ഞാൻ പറയുന്നു, ഇപ്പൊ നിങ്ങൾ ട്രാവലിംഗ് ആണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പോകുന്നു പറയുന്നു. നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുമ്പോൾ പല കാര്യങ്ങൾ, ട്രാവൽ ചെയ്യുന്ന കൺട്രീസിലോട്ട് ജസ്റ്റ് എന്തെങ്കിലും ചെയ്ത് ടിക്കറ്റും എടുത്ത് ബുക്ക് ചെയ്ത് പോകുന്നതല്ലാതെ അതിനെപ്പറ്റി റിസർച്ച് ചെയ്യുക, അതിനെപ്പറ്റി കുറച്ചും ഡീറ്റെയിൽ ആകുക. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. ഓക്കെ, ഇത് ട്രാവലിങ്ങിന് മാത്രമല്ല, നിങ്ങളുടെ ഏത് ലൈഫിൽ എന്താണെന്ന് വെച്ചാൽ അതുപോലെ റെസൊണേറ്റ് ചെയ്ത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വയസ്സായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. വയസ്സ് ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തി, വയസ്സായ വ്യക്തി എന്നല്ല, ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് നിങ്ങൾ തെറ്റുകളിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഒരു പാഠം പഠിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ കാണുന്നത്. Okay, that is very good. Okay, അപ്പം കുറച്ചും കൂടെ ഈ വീഴ്ചകളും തെറ്റുകളും പറ്റാതിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ കുറച്ചും കൂടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡിലിജന്റ് ആയിട്ട് നോക്കുക. Okay, so seven of swords. See, നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു കാര്യത്തിനെ കുറിച്ച് റിസർച്ച് ചെയ്തില്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങളൊന്നും റിസർച്ച് ചെയ്യാതെ ഇപ്പോൾ ഫോറിൻ കൺട്രീസിലോട്ടോ അല്ലെങ്കിൽ എവിടെ ഫോറിൻ ആവണമെന്നില്ല, എവിടെയെങ്കിലും ട്രിപ്പ് പോയി അവിടെ ചെന്നിട്ട് നിങ്ങളൊരു പാഠം പഠിക്കും, അയ്യോ ഞാൻ ചെയ്യേണ്ടതായിരുന്നല്ലോ. അങ്ങനെ ലൈഫിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇപ്പം ഞാൻ പറയുമ്പോൾ തോന്നിക്കാണും ഞാൻ ഇത് എൻ്റെ ലൈഫിൽ നേരത്തെ സംഭവിച്ചാണല്ലോ എന്നുവെച്ചാൽ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാതെ, അല്ലെങ്കിൽ ഇപ്പം ഒരു ഒരു ജോബ് ചൂസ് ചെയ്യുന്നു, ഓക്കെ നിങ്ങൾ ഓക്കെ ആ ജോബ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഓക്കെ കിട്ടി, അതിന് വേണ്ടി നിങ്ങൾ ജോയിൻ ചെയ്തു. പക്ഷേ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ ആലോചിക്കുന്നത്, അയ്യോ ഞാൻ ഇതിനു വേണ്ടി കുറച്ചും കൂടി റിസർച്ച് ചെയ്യണമായിരുന്നല്ലോ, ഞാൻ ഉദ്ദേശിച്ച പോലുള്ള ഒരു കമ്പനി അല്ലല്ലോ ഇത് എന്നൊക്കെ, അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒരു യൂണിവേഴ്സ് പറയുന്നത് കുറച്ചും കൂടെ ഡിലിജന്റ് ആകുക, അപ്പം ലൈഫ് കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് പോവുക. പിന്നെ വേറൊരു കാര്യം എനിക്ക് കാണുന്ന വെച്ചാൽ, നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ലൈഫിൽ കുറേ പാഠങ്ങൾ പഠിച്ചു, ഓക്കെ, പക്ഷെ ആ പാഠങ്ങൾ എപ്പോഴും ഓർക്കാറില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും തെറ്റുകൾ, വീണ്ടും വീണ്ടും അതേ മിസ്റ്റേക്കുകൾ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അത് ചെയ്യാതിരിക്കുക. ഓക്കെ, ഒരു തെറ്റുകളിൽ നിന്ന് പഠിച്ച് പഠിക്കുന്നുണ്ട്, ഇനി അങ്ങനെ ചെയ്യല്ല, അല്ലെങ്കിൽ ഇതാണ് സംഭവം, ഇപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞിട്ട് എന്താണ് സംഭവം എന്ന്, ഓക്കെ ഇത് ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടായിരിക്കാം ഇത് ബ്രേക്കപ്പ് ആയത്, അല്ലെങ്കിൽ ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ ആവണ്ടായിരുന്നു ഫസ്റ്റ്, ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് നിങ്ങൾ പറയുകയും ചെയ്യും. നെക്സ്റ്റ് ഡേ നിങ്ങൾ പോയി ഇത് തന്നെ ആവർത്തിക്കും. അപ്പൊ അതാണ് എനിക്ക് കാണുന്നത്. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾ ഭയങ്കര കെയർ ഫ്രീ ആയിട്ട് ഒരു പ്ലേ വെച്ചാൽ കളിച്ച് നടക്കുകയാണ്. ഓക്കെ, ആ ഒരു കളിച്ച് നടക്കുന്നത് മാറ്റണം. നിങ്ങളുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യണം, നിങ്ങളുടെ ഗോൾസിനെ ഫോക്കസ് ചെയ്യണം. നിങ്ങൾ എപ്പോഴും ഈ ഫ്രീ ടൈം ഈ വെറുതെ ടി വി കണ്ടോ യൂട്യൂബ് കണ്ടോ ഇങ്ങനെ ടൈം വേസ്റ്റ് ആക്കുന്നതിന് പകരം ഒരുപാട് അത് നിങ്ങളുടെ ഡ്രീം എന്താ, നിങ്ങളുടെ ഗോൾ എന്താ, ലൈഫ് എന്താ, അതിനെക്കുറിച്ച് ഫോക്കസ് ചെയ്ത് അതിനോടുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആകുക. ഓക്കെ, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് കൊണ്ടുവരിക. ഓക്കെ ഓക്കെ പിന്നെന്ന് വെച്ചാൽ എനിക്ക് കാണുന്ന വെച്ചാൽ നിങ്ങൾ എന്തോ ഒരു ചാപ്റ്റർ നിങ്ങളുടെ ലൈഫിൽ എൻഡ് ചെയ്തിട്ട് പുതിയതൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, പുതിയ ഇപ്പം ട്രാവൽ ചെയ്ത് പുതിയൊരു കൺട്രിയിലോട്ട് പോയി അവിടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ ലൈഫിൽ എന്തോ എൻഡ് ചെയ്തിട്ട് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ തന്നെ നിങ്ങൾ കോൺഫിഡൻ്റ് ആകുക, അതാണ് യൂണിവേഴ്സിറ്റി പറയാനുള്ളത്. എപ്പോഴും നിങ്ങൾക്കൊരു ഡൗട്ട് വരും, എപ്പോഴും മനസ്സിലൊരു ഇത് ഞാൻ ചെയ്യുന്നത് ശരിയാണോ ആണോ തെറ്റാണോ എടുക്കുന്നത്, ഇതിൽ എന്തെങ്കിലും പ്രശ്നം പറ്റുമോ, അല്ല, നിങ്ങൾ പോകുന്നത് ശരിയാണ്. Be confident about yourself. Okay The lovers. ഇവിടെ ഒരു അലാമിങ് എനർജി ഒന്നുമില്ല. ഓക്കെ, അപ്പൊ അലാമിങ് എനർജി എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പൊ എന്തെങ്കിലും തെറ്റുകളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് നിങ്ങളുടെ ലൈഫിലോട്ട് നടക്കുന്നു, അങ്ങനെ ഒരു രീതിയും എനിക്ക് കാണുന്നില്ല. ഓക്കെ, നിങ്ങൾ പോകുന്ന റൂട്ട് കറക്റ്റ് ആണ്. ഇവിടെ എനിക്ക് കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മുഖത്തൊരു മാസ്ക് ഇട്ട് നടക്കുന്ന പോലെയാണ്. നിങ്ങൾ ഫേക്ക് ആണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നിങ്ങൾ പല വിഷമങ്ങളും, പ്രത്യേകിച്ച് ഈ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ഉള്ളിൽ കുറച്ച് വീക്കായിട്ടുള്ള വ്യക്തിയാണ്. എന്ന് വെച്ചാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരിപ്പം ഒരു ഫ്രണ്ട് പിണങ്ങിയാൽ നിങ്ങൾക്ക് വിഷമം വരുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒരു മാസ്ക് ഇട്ട് ഞാനൊരു സ്ട്രോങ് പേഴ്സൺ ആണ്, എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, എനിക്കിത് കിട്ടും. പക്ഷെ ഉള്ളിൽ നിങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ. പക്ഷെ പുറമേ നിങ്ങളിത് കാണിക്കുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷേ ഞാനിത് പറയുന്നത് മാസ്ക് ഊരി മാറ്റി എല്ലാവരും നിങ്ങളുടെ ഉള്ളിലുള്ള കാണിക്കണമെന്നല്ല. പക്ഷെ യൂണിവേഴ്സ് പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആ ഉള്ളിലുള്ള ആ ഒരു വീക്ക്നെസ് ഉണ്ടല്ലോ, ഉള്ളിലുള്ള ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയും വിഷമങ്ങളും, അതിനെ അത് ഒന്ന് വർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, മനസ്സിലായോ? അത് കുറച്ചും കൂടെ വർക്ക് ചെയ്തെടുത്ത്, അല്ലാതെ മാസ്ക് മാറ്റണോ, ചില സമയത്ത് മാസ്ക് നല്ലതാണ്, നമ്മുടെ എല്ലാ പേഴ്സണൽ സിറ്റുവേഷനും എല്ലാവരോടും പറയണമെന്നും ഇല്ല. Okay, so the next card, Two of Pentacles. നിങ്ങൾ ഭയങ്കര ഡേ ഡ്രീമേഴ്സ് ആയിട്ട് കാണുന്ന ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതും ഒരുപാട് എന്താ പറയാ ഈ ദിവാസ്വപ്നം കണ്ട് നടക്കുന്നെന്ന് പറയില്ലേ, അതുപോലെ ഡേ ഡ്രീം ചെയ്ത് നടക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഒന്നോർത്താൽ നല്ലതാണ്, സ്വപ്നങ്ങൾ കാണുന്നത് ഭയങ്കര നല്ലതാണ്. സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം പോരാ, അത് നടത്തിയെടുക്കാനും നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ വീണ്ടും വീണ്ടും എനിക്ക് ഓരോ കാർഡ്സും കാണിച്ചാൽ നിങ്ങൾ കോൺഫിഡൻസ് ഇല്ലായ്മ കുറച്ചുണ്ട്, അതൊന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കണം. മെയിൻലി ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റൂമിൽ തന്നെ ഇരിക്കുമ്പോൾ, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ആരും ഇല്ലാത്തപ്പോൾ നിങ്ങളിപ്പം ചിലപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് അത്രയ്ക്ക് കോൺഫിഡൻ്റ് ഇല്ലായിരിക്കും. നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യുക, ഒരു മിററിൽ നോക്കി നിങ്ങൾ തന്നെ സംസാരിക്കുക. വെറുതെ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിനെ പറ്റി നിങ്ങളോട് തന്നെ സംസാരിക്കുക. സംസാരിക്കുമ്പം എന്തെങ്കിലും വേർഡ്സ്, എന്തെങ്കിലും ഒരു ഇത് വൊക്കാബുലറി കിട്ടാതാവുമല്ലോ, സ്റ്റാമർ ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങളത് പോയി നോക്കുക, ഇതിനെന്താണ് അടുത്ത വേർഡ്, അതിനെക്കുറിച്ച് പഠിക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കണം. ഓക്കെ, ലാസ്റ്റ് കാർഡ് നമുക്ക് എടുക്കാം. Okay, Nine of Pentacles reversed. See, നിങ്ങൾ കുറച്ചും കൂടെ self care. Okay, self care എന്ന് പറയുന്നത് എനിക്ക് മെയിൻലി കാണുന്നത് ഫിനാൻസസ് ആണ്. നിങ്ങൾക്കിപ്പോൾ സാലറി കിട്ടി, അല്ലെങ്കിൽ കോളേജ് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റൈഫൻഡോ അല്ലെങ്കിൽ ഫാമിലീസിൽ നിന്ന് പൈസ കിട്ടും, ബാലൻസ് പൈസ വരും. എന്ത് വന്നാലും നിങ്ങൾ കുറച്ച് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് മാറ്റി വെക്കുക. ഓക്കെ, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കുറച്ച് എന്താ പറയുക, നിങ്ങൾ കുറച്ച് ആർട്ടിനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, പെയിൻറ്റിംഗ് ഒക്കെ ഇഷ്ടമുള്ളവരായിരിക്കും, ഡാൻസ് ഇഷ്ടമുള്ളവരായിരിക്കും. അതിനു വേണ്ടി എന്തെങ്കിലും കോഴ്സ് പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിന് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഒരു സെൽഫ് കെയർ, ഓക്കെ, ഫിനാൻഷ്യലി നിങ്ങൾക്ക് വേണ്ടി എനിക്ക് പലതും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് പൈസ കിട്ടുക, നിങ്ങൾക്ക് റെന്റ് അടയ്ക്കണം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ ഇങ്ങനെ പൈസ അങ്ങ് പോകും. ബാക്കി നിങ്ങൾ സേവ് ചെയ്യുന്നു, സേവ് ചെയ്യാതിരിക്കുന്നു. പക്ഷെ ഇത് സേവിങ് ആയിട്ടല്ല, ഒരു മാസം നിങ്ങൾക്ക് വേണ്ടി ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ഉപയോഗിക്കുക, നിങ്ങൾക്ക് വേണ്ടി മാത്രം. അതിനൊരു അതിനൊരു റെസ്ട്രിക്ഷൻ പോലും കൊടുക്കല്ല്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോയി ഫുഡ് കഴിക്കുക. അങ്ങനെ നിങ്ങൾ സെൽഫ് കെയർ, ഓക്കെ, ഫിനാൻഷ്യലി കുറച്ചും കൂടെ സെൽഫ് കെയർ. എനിക്ക് ഫിനാൻഷ്യലി ഇവിടെ കാണുന്നത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കാര്യത്തിനും ഉപയോഗിക്കുന്നില്ല എന്നാണ്. സി, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. ഓക്കെ, യൂണിവേഴ്സിന് പറയാനുള്ളത് അതാണ്. നിങ്ങൾ ഇപ്പൊ സെൽ ചിലപ്പോൾ ആൾക്കാർ പറയും, ഓ ഭയങ്കര സെൽഫിഷ് ആണല്ലോ എന്ന് പറയും. സാരമില്ല, പറഞ്ഞോട്ടെ, കുറച്ച് സെൽഫിഷ് ആവുന്നതിന് ഒരു കുഴപ്പമില്ല. നമ്മൾ ഫ്ലൈറ്റിൽ തന്നെ നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവർ പറയുന്നത് തന്നെ ഓക്സിജൻ മാസ്ക് അത് നിങ്ങൾ ധരിക്കുക, എന്നിട്ട് വേണം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പം നിങ്ങളാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. സെൽഫ് കെയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം യൂണിവേഴ്സ് തരാനുള്ളത് നിങ്ങളിപ്പം നിങ്ങളുടെ ഡ്രീമിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ എന്തിനേക്ക്, ഇപ്പം നിങ്ങൾക്ക് ഒരു ജോലി കിട്ടുന്നു, ഓക്കെ, ഒരു ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു പുറത്തൊരു സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു കോഴ്സ്, ഒരു കോളേജ് പുറത്തുള്ള സ്ഥലത്തായിരിക്കും. അപ്പം അവിടെ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ആ ഒരു അവരുമായിട്ട് കണക്ഷൻ കളയണമെന്നല്ല, അവരുമായിട്ട് ഫോണിൽ സംസാരിക്കും, എന്തും ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പോവുക, അത് അച്ചീവ് ചെയ്യുക. ഇപ്പൊ നാളെ നിങ്ങൾ ആ ഒരു ജോബിന് പോയി നിങ്ങൾ അവിടെ ചെന്നാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പക്ഷെ അവരെ ഓർത്ത് നിങ്ങൾ ഇതിന് പോവാതിരിക്കല്ല്. ഓക്കെ, ചില കാര്യങ്ങളിൽ നമ്മൾ സക്സസ്ഫുൾ ആവണമെങ്കിൽ ബാക്കിയുള്ളവരെ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നില്ല, എന്നാലും കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ്ലി വേണമെങ്കിൽ അവോയ്ഡ് ചെയ്ത് പോകാന്നേ ഉള്ളൂ. Because friends വരും പോകും, നമ്മുടെ ലൈഫ് ഒരിക്കലും എവിടെയും സ്റ്റാഗ്നന്റ് ആയിട്ട് നിൽക്കല്ല. ഓക്കെ, അവർക്ക് വേണ്ടി നിൽക്കുമ്പോൾ മേ ബി നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തുനിന്ന് പോകാത്ത നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആക്കൊണ്ടായിരിക്കും. പക്ഷെ ആ ഫ്രണ്ട്സ് പിന്നീട് പിന്നീട് പല പല കാര്യങ്ങളും സക്സസ്ഫുൾ ആവുമ്പം നിങ്ങൾ അന്ന് ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യും. ഓക്കെ, സോ വന്ന കാര്യങ്ങൾ ചെയ്യുക, കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ അതൊക്കെയാണ് മാസ്ക് ഇട്ട് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മെയിൻലി നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക, ട്രാവൽ ചെയ്യുക. ട്രാവൽ ചെയ്യുമ്പം ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കുക. ചുമ്മാ അതൊരു കെയർ ഫ്രീ ആയിട്ട് നടക്കാതെ, കളിച്ചിരിച്ച് നടക്കാതെ, കളിച്ചിരിച്ച് നടക്കാം പക്ഷെ കുറച്ചും കൂടെ ലൈഫിൽ സീരിയസ് ആകാം. ഇതൊക്കെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനുള്ള ഒരു മെസ്സേജ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുപോലെ ഇത് റെസൊണേറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക.